ഇന്ന് കണ്ട എൻ്റെ വിൻക പ്ലാന്റിലെ കുറച്ചധികം പൂക്കൾ ഇട്ടിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഫംഗൽ ഇൻഫെക്ഷനൊക്കെ ഉണ്ടാകുന്ന ഒരു ചെടിയാണല്ലോ നമ്മുടെ vinca plant. പ്രത്യേകിച്ച് ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ടതാണെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാ ദിവസവും വന്ന് ചെക്ക് ചെയ്യണം. ഒരു പ്ലാന്റിൻ്റെ ലീഫാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചുരുണ്ട് വന്നിട്ടുണ്ട്, ലീഫേലൊക്കെ ഇങ്ങനെ കുത്തുകുത്തൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് ഞാൻ എന്താ ചെയ്യുന്നതാണ് ഇന്നത്തെ വീഡിയോ കണ്ടു നോക്കണേ. ഇതേപോലെ ലീഫൊക്കെ ഉണങ്ങി മഞ്ഞിച്ച് കുത്തുകുത്തൊക്കെ ഇട്ട് വരുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ലീഫ് അങ്ങ് കട്ട് ചെയ്ത് കളയാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ കണ്ടില്ലേ, ബാക്കി എല്ലാ ലീഫും നല്ല ഫ്രഷായിട്ട് നിൽപ്പുണ്ട്. ഈ ഒരു സ്റ്റെമ്മേന്ന് ലീഫൊക്കെ ഇങ്ങനെ ചുരുണ്ട് കൂടി ഇരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് ഉണങ്ങിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ തന്നെ അത് കുറച്ച് താഴ്ത്തി അങ്ങ് കട്ട് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ള ലീഫോ തണ്ടോ ഒന്നും ഉണങ്ങാണ്ട് ഈ ചെടിയെ രക്ഷപ്പെടുത്തിയെടുക്കാൻ പറ്റും. അപ്പം ഞാൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ബ്ലേഡ് എടുക്കുക. പുതിയൊരു ബ്ലേഡ് എടുത്തതിന് ശേഷം ഇപ്പം ഞാൻ ഒരു ബ്ലേഡ് എടുത്തിട്ടുണ്ട്. കുറച്ച് താഴ്ത്തി ആ ഒരു സ്റ്റെമ്മിൻ്റെ അവിടെ വെച്ചിട്ടല്ല നമ്മൾ കട്ട് ചെയ്യുന്നത്, കുറച്ച് താഴ്ത്തി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ലീഫൊക്കെ ചുരുണ്ട് വന്നിട്ടുണ്ട്. ഇത് എന്തായാലും അത് ഉണങ്ങാൻ നല്ല ചാൻസ് കാണുന്നുണ്ട്. അപ്പോൾ അത് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ആ കട്ട് ചെയ്ത ആ സ്റ്റെമ്മേൽ കുറച്ച് സാഫ് പുരട്ടി കൊടുക്കണം. അല്ലെങ്കിൽ ചിലപ്പോൾ വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് പെട്ടെന്ന് തന്നെ ചീച്ചിൽ ഉണ്ടാകാനും ഈ ചെടി മൊത്തത്തിൽ നശിച്ചു പോകാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കുറച്ച് സാഫ് എടുത്ത് ഒന്ന് വെള്ളത്തിലൊന്ന് നനച്ചതിന് ശേഷം ഈ കൊമ്പിലേക്കൊന്ന് പുരട്ടി കൊടുക്കാം. ആ കട്ട് ചെയ്ത ഭാഗത്ത് മാത്രം ഒന്ന് പുരട്ടി കൊടുത്താൽ മതിയാവും. ഇനി നമ്മൾ ഈ ഉണങ്ങിയതും അതേപോലെ കുത്തുകുത്തായിട്ടുള്ള ലീഫൊന്നും നിർത്തണ്ട, അതൊക്കെ കട്ട് ചെയ്ത് മാറ്റണം. പിന്നെ ഉണങ്ങിയ ഇലകളൊക്കെ ഈ ചെടിച്ചട്ടിയുടെ ഉള്ളിൽ വീഴുവാണെങ്കിൽ അത് നമ്മളെല്ലാ ദിവസവും വന്നത് നീക്കം ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് നീമോയിലും കൂടെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബോട്ടിലിൽ ഞാൻ നീമോയിൽ എടുത്തിട്ടുണ്ട്. അപ്പം മഞ്ഞളിപ്പുള്ള ഇലകളൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം നന്നായിട്ട് നീമോയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പം ഇടയ്ക്കിടയ്ക്ക് നീമോയിലും അതേപോലെ തന്നെ സാഫും ഒക്കെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കണം. എല്ലാ ദിവസവും നമ്മുടെ ചെടി വന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കുകയും ചെയ്യണം. ഓവർ വാട്ടറിങ് വേണ്ട, എപ്പോഴും നമ്മളിത് ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. മണ്ണൊക്കെ നന്നായിട്ടൊന്ന് ഉണങ്ങി വരുന്ന ആ ഒരു സമയത്ത് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതിയാകും. പിന്നെ നല്ല വെയിൽ കൊള്ളുന്ന സ്ഥലത്ത് തന്നെ vinca plant വെക്കുക.
എപ്പോഴും ഇതിന് ഫംഗൽ ഇൻഫെക്ഷൻ വരുന്നത് കൊണ്ട് ഇതിൻ്റെ തണ്ടുകൾക്കൊക്കെ ചീച്ചിലുണ്ടോ എന്ന് ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കണം. അപ്പോൾ ഈ രീതിയിലൊക്കെ നന്നായിട്ട് കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രീതിയിൽ പൂക്കളുണ്ടാകും. പിന്നെ ഞാൻ DAP ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. DAP ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പൂക്കളൊക്കെ കൂടുതൽ പിടിക്കാനും നല്ലതാണ്. പിന്നെ ഈ തണ്ട് ഞാൻ കട്ട് ചെയ്തത് ഒരു കുറച്ച് ഈ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഇറക്കി വെക്കുകയാണ്. ഈ വെള്ളത്തിൽ ഇറക്കി വെച്ച് കഴിഞ്ഞാൽ വേരുകൾ വരും. അത് വേരുകൾ വന്ന് നല്ലതാകുന്നെങ്കിൽ നമുക്ക് പുതിയൊരു തൈയും കൂടെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. Thank you.